അയോധ്യയിലെ ക്ഷേത്രോദ്ഘാടനത്തിന് കോൺഗ്രസിൻ്റെ ആളുകൾ പങ്കെടുക്കുമോ ഇല്ലയോ? വളരെ ഗൗരവമായ ചർച്ചയാണ്. ചർച്ച നടക്കുന്നത് ഈ പറയുന്ന പോലെ ഇന്ത്യ മുന്നണിയിലോ ഡൽഹിയിലോ ഒന്നുമല്ല നടക്കുന്നത്. മലപ്പുറത്ത്, തൃശ്ശൂർ, തിരുവനന്തപുരത്ത്, കൊല്ലത്ത് ഒക്കെയൊക്കെയാണ് ഇതിൻ്റെ ചർച്ച നടക്കുന്നത്. എന്നിട്ട് ആരെക്കുറിച്ചാണ് അവർ സംസാരിക്കുന്നത്? സോണിയാഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും പോകുമോ എന്നുള്ളതാണ് ഇവരുടെ സംശയം. എടാ, ഒരാളൊരു പരിപാടിക്ക് വിളിച്ചു. ആ വിളിച്ചവർ പോകുന്നോ ഇല്ലയോ എന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യമെങ്കിലും അവർക്ക് കൊടുക്കണ്ടേ? അത് കഴിഞ്ഞല്ലേ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായവും വിലയിരുത്തലുമൊക്കെ. തീർന്നില്ല. അവരുടെ മതേതരത്വം, ക്രെഡിബിലിറ്റി, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ചർച്ച ചെയ്യുന്നത്. ചർച്ച ചെയ്യുന്നതാരാണ്? അഭിപ്രായങ്ങൾ പറയുന്നതാരാണ്? സാക്ഷാൽ K Muraleedharan sir, VM Sudheeran sir, അതുപോലെയുള്ള കുറേ സാറന്മാർ. പിന്നെ അതുകൂടാതെ മുസ്ലിം സംഘടനകളിലെ ചില ആളുകൾ. ഇവരൊക്കെയാണ് പറയുന്നത്. ആരോടാണ് പറയുന്നത്? അവരോടും. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. അയോധ്യയിലെ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് എനിക്കൊരഭിപ്രായമുണ്ട്. ആ അഭിപ്രായം പറയാം. എങ്കിലും ഈ അഭിപ്രായം പറയുന്നതിന് മുമ്പേ സാമൂഹ്യ മാധ്യമങ്ങളിലും വാർത്താമാധ്യമങ്ങളിലുമൊക്കെ നിറഞ്ഞു നിൽക്കുന്നത് അവർ പോകരുത്, പോകണം, പോയാൽ അങ്ങനെ, അവരിതിന് മുമ്പ് അങ്ങനെയായിരുന്നു, ഇങ്ങനെയായിരുന്നു, അതായിരുന്നു, ഇതായിരുന്നു എന്നൊക്കെ പറഞ്ഞുള്ള പ്രഭാഷണങ്ങളാണ്. കെ മുരളീധരൻ സാറ് പറഞ്ഞത് പങ്കെടുക്കരുതെന്ന് KPCC അറിയിച്ചിട്ടുണ്ട്. ഏത് മുരളീധരൻ സാറ്? ഒരു കാലത്ത് ഇതെല്ലാം കൂടെ പൊളിച്ചോണ്ട് പോകാൻ പോയ മുരളീധരൻ സാറ്, അലൂമിനിയം പട്ടേലെന്ന് വിളിച്ച മുരളീധരൻ സാറ്, മാതാമയെന്ന് വിളിച്ച മുരളീധരൻ സാറ്. അവരാണ് ആർക്ക് പറഞ്ഞു കൊടുക്കുന്നത്? സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും പ്രിയങ്കാ ഗാന്ധിക്കും. പിന്നെ VM Sudheeran സാറും വളരെ കടുപ്പിച്ച് പോയാൽ എന്ന് വെച്ച് അദ്ദേഹവും അങ്ങ് ഉറക്കെ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹവും ഈ പറഞ്ഞതുപോലെ KPCC അധ്യക്ഷനായിരുന്ന് അനുപമവും അതുല്യവുമായ ഒരുപാട് സംഭാവനകൾ ഈ പാർട്ടിക്ക് പല ഘട്ടങ്ങളിലും നൽകിയിട്ടുള്ള ആളാണ്. പല സന്ദർഭങ്ങളിലും അദ്ദേഹം അന്തരിച്ചു പോയ ഉമ്മൻചാണ്ടി സാറിന് പോലും വലിയ ഉപദേശങ്ങൾ കൊടുത്തിട്ടുള്ള ഒരു മഹാനുഭാവനാണ്. അദ്ദേഹമാണ് ഇവർക്ക് കൊടുക്കുന്നത്. ഇവരാരാണ്? ഇവർ 2-3 പേരാണ് ഇപ്പോൾ ആകെ ഇതിൽ ബാക്കിയുള്ളതും ഒരു നിലപാടോടുകൂടി ഉറച്ചു നിൽക്കുന്നതും. ഈ പറഞ്ഞവരെ ആരെയെങ്കിലും ED ചോദ്യം ചെയ്തിട്ടുണ്ടോ? ഇല്ല. ഈ പറഞ്ഞവരെ ആരെയെങ്കിലും ഔദ്യോഗിക വസതിയിൽ നിന്ന് ഇറക്കി വിട്ടിട്ടുണ്ടോ? ഇല്ല. ഈ പറഞ്ഞവരാരെങ്കിലും ഏതെങ്കിലും പോരാട്ടങ്ങൾക്ക് മുന്നിലുണ്ടോ? ഇല്ല. ഇവരാരെങ്കിലും നാല് വർത്താനം ഉറക്കെ എവിടെങ്കിലും നിന്ന് പറയാൻ ധൈര്യം കാണിച്ചിട്ടുണ്ടോ?
അതുമില്ല. എന്നിട്ട് ഇതൊക്കെ ചെയ്യുന്നവരെയാണ് അവരുപദേശിച്ചുകൊണ്ടേയിരിക്കുന്നത്. അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അത് പൂർത്തിയായ ചടങ്ങിലേക്കാണ് എല്ലാവരെയും ക്ഷണിച്ചതുപോലെ സോണിയാഗാന്ധിയെയും ക്ഷണിച്ചത്. സോണിയാഗാന്ധി പോകുന്നോ ഇല്ലയോ എന്നുള്ളതിനെ സംബന്ധിച്ച് യാതൊരു അഭിപ്രായവും പറഞ്ഞില്ല. അവർ പറഞ്ഞില്ല എന്നുള്ളതുകൊണ്ട് ആ പറയിപ്പിക്കാൻ വേണ്ടി കിടന്ന് പരിശ്രമിക്കുന്നവരൊക്കെ എന്തെങ്കിലും തരത്തിൽ ഈ രാജ്യത്തെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു സംഗതിക്കെതിരെ നിർഭയമായി നാല് വർത്താനം പറയുന്നവരാണോ? അല്ല. അവർക്കൊക്കെ ഇഡിയെ പേടിയുണ്ടോ? ഉണ്ട്. അവർക്കൊക്കെ അന്വേഷണത്തിനെ പേടിയുണ്ടോ? അതുമുണ്ട്. എന്നാൽ അങ്ങനെ ഒരു പേടിയുമില്ലാതെ മണിക്കൂറുകളോളം ചോദ്യം ചെയ്യലിന് വിധേയമായ, ഔദ്യോഗിക വസതിയിൽ നിന്ന് ഇറക്കിവിട്ട, പാർലമെൻ്റ് അംഗത്വം ഒരു നിലപാടിൻ്റെ പേരിൽ റദ്ദാക്കപ്പെട്ട, പിന്നെ ഒന്നുമല്ലാതെ ഈ പറഞ്ഞ കന്യാകുമാരി മുതൽ അങ്ങ് കാശ്മീർ വരെ നടക്കാൻ ധൈര്യം കാണിച്ച, കിട്ടുന്ന വേദികളിലൊക്കെ തൻ്റെ നിലപാട് ഉറക്കെ പറയുന്ന ആളിൻ്റെ മതേതരത്വവും ക്രെഡിബിലിറ്റിയുമാണ് ഈ ഉരയ്ക്കുന്നത് മുഴുവൻ. എന്തൊരു തമാശയാണ്, എന്തൊരു ഫലിതമാണിതൊക്കെ. ഇനി ഇതുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന ആളുകൾ അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന സംഗതികളുമായി ബന്ധപ്പെടുത്തി ചിന്തിക്കുമ്പോൾ അവിടെ ക്ഷണിച്ചു, അവർ പോകണോ പോകണ്ടയോ തീരുമാനിക്കട്ടെ. അത് തീരുമാനിക്കാനുള്ള അവകാശമെങ്കിലും കൊടുക്കണ്ടേ? ഇടയ്ക്ക് നമ്മുടെ ലീഗിൻ്റെ PMA സലാം സാറും ചില വർത്താനമൊക്കെ കട്ടിക്ക് പറയുന്നത് കണ്ടു. അതൊക്കെ ഒരു പാർട്ടിയുടെ കാര്യമല്ലേ സാർ, അവർ അവരുടെ തീരുമാനം എടുക്കട്ടെ. പിന്നെ അവർ പണ്ട് രാമക്ഷേത്രം പൊളിക്കുന്നതിന് കൂട്ടുനിന്നവരാണ് എന്നൊക്കെ പറഞ്ഞ് ഇവരെ ആക്ഷേപിക്കാൻ യാതൊരു വകയില്ല. ഈ കോൺഗ്രസിൻ്റെ വളരെ നെടുങ്കൻ മതേതരവാദികളായ നമ്മുടെ പവാറേട്ടനും സാങ്മയും താരിഖ് അൻവറും എല്ലാം കൂടി വിദേശ പൗരത്വമൊക്കെ പറഞ്ഞ് വിധവയായ ഒരു സ്ത്രീ സീനിൽ നിന്ന് മാറി നിന്ന സമയത്താണ് ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ ഉണ്ടായത്. അല്ലാതെ ആ കുടുംബത്തിൽപ്പെട്ടവരാരും ഈ പറയുന്ന മതേതരത്വവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു സംഗതി ചെയ്തിട്ടില്ല. ഇങ്ങനെ ഉരച്ചു നോക്കുന്ന സാറന്മാരോട് പറയാനുള്ളത്, നിങ്ങളൊക്കെ ചെയ്യുന്നതിനേക്കാൾ കടുത്ത അധ്വാനവും ധൈര്യപൂർവവും നിൽക്കുന്നവരാണവർ. അവർക്ക് ഏത് തീരുമാനവും തൻ്റെ ഇടത്തോടെ എടുക്കാൻ അവർക്കറിയാം. ഇനി ഈ പോരാട്ടമെല്ലാം ഉപേക്ഷിച്ച് വളരെ സുഖസമൃദ്ധമായി എവിടെങ്കിലും പോയി ജീവിക്കാനാണെങ്കിൽ അതും അവർക്ക് കഴിയും. അവർ കോടികളൊന്നും ഈ രാജ്യത്ത് ഒപ്പിച്ചു വെച്ചതില്ലെന്നുള്ളതിൻ്റെ തെളിവല്ലേ എന്തെല്ലാം തരത്തിൽ അന്വേഷണം നടത്തിയിട്ടും അവർക്കൊന്നുമെതിരെ എന്തെങ്കിലും അനധികൃതമായി ഒത്തിരി നേടിയെന്നോ അല്ലെങ്കിൽ കോടിക്കണക്കിന് രൂപ ഇന്ന ബാങ്കിലുണ്ടെന്നോ അല്ലെങ്കിൽ ഇത്ര ഏക്കർ സ്ഥലം ഡൽഹിയിൽ ഇന്ന സ്ഥലത്തുണ്ടെന്നോ ഒന്നും പറഞ്ഞ് ഇവരെ ഒന്നും ചെയ്യാൻ കഴിയാത്തത്. എന്ന് വെച്ചാൽ ഈ പറയുന്ന ആളുകളെക്കാൾ പറയപ്പെടുന്ന ആളുകൾ അല്ലെങ്കിൽ പരിശോധിക്കപ്പെടുന്ന ആളുകൾ എത്രയോ ഉന്നതരാണ്, എത്രയോ മേന്മയുള്ളവരാണ്.
അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലാണ് തീരുമാനമെടുക്കേണ്ടത്. ഇത് പറയാൻ എളുപ്പം ആ കുടുംബത്തെ ആയതുകൊണ്ട് ഇപ്പോൾ പറയുമ്പം മറ്റ് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒന്നും ഉണ്ടാകില്ല എന്നുള്ളതുകൊണ്ട് എല്ലാവരും കൂടി അവരുടെ മതേതരത്വത്തെ അങ്ങ് ഒരച്ചൊരച്ച് നോക്കുകയാണ്. നമ്മുടെ മുരളീധരൻ സാറൊക്കെ ആരാ? മുരളീധരൻ സാറ് ഒരു കാലത്ത് മുസ്ലിം സമുദായത്തിൻ്റെ ഭയങ്കര വക്താവായിരുന്നു. പക്ഷേ തിരുവനന്തപുരത്ത് ചെന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ നിലപാട് ഒത്തിരി മാറിയ പ്രസ്താവനകളുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും വടകര വന്നപ്പോൾ പിന്നെയും മാറിയ ഒരുപാട് നിലപാടുകളുണ്ട്. ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നവരുടെ മുന്നിലാണ് ഈ പാവപ്പെട്ട 2-3 പേരെ ഇവരെല്ലാവരും കൂടെ തൂക്കി നോക്കുന്നത്. കഷ്ടം, അല്ലാതെ എന്തു പറയാൻ.